വളരെ ദാരുണമായ സംഭവമാണ്. കുറേ നാളുകളായി തലസ്ഥാന നഗരിയിൽ ഇത്തരം സംഭവങ്ങൾ കുറവാണ്. ഇപ്പം വീണ്ടും ഇത് ചില ആവർത്തിക്കപ്പെടുകയാണ്. വളരെ ഗൗരവത്തോടുകൂടി തന്നെയാണ് ഗവൺമെൻറ് ഇതിനെ കാണുന്നത്. ഇക്കാര്യത്തിൽ കർശനമായ നടപടി സ്വീകരിക്കുന്നതിന് വേണ്ടിയുള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ബാക്കി കാര്യങ്ങൾ അന്വേഷണത്തിൻ്റെ കാര്യങ്ങളൊക്കെ തന്നെ ഈ മരണത്തിന് ശേഷമുള്ള മരണാനന്തര ചടങ്ങുകൾക്ക് ശേഷം നമുക്ക് പറയാം.
പ്രതികളെ സംബന്ധിച്ച് സൂചന കിട്ടിയതാണ്.
അല്ല,
സി സി ടി വി ദൃശ്യങ്ങളടക്കമുണ്ട്. അത്തരം എന്തെങ്കിലും
അതിനെപ്പറ്റി എനിക്കറിയില്ല, അത് പോലീസ് പറയേണ്ട കാര്യമാണ്.
അങ്ങ് പോലീസിനോട് സംസാരിച്ചിരുന്നോ?
നമ്മുടെ ഞാൻ ഞാൻ പറഞ്ഞല്ലോ, അത് കുറേ നാളുകളായി തലസ്ഥാന നഗരിയിൽ ഇത് ഒഴിവാക്കപ്പെട്ടിരുന്നതാണ്. ഇപ്പം വീണ്ടും ഇത് ആവർത്തിക്കപ്പെട്ടുകൊണ്ട് വരികയാണ്. അത് അതിൻ്റെ സമൂലമായൊരു ഒരു പരിശോധന നടത്തി ആവശ്യമായ നടപടി സ്വീകരിക്കും. ഒരിക്കലുമല്ല.